നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Lulu group chairman M A Yusuff Ali സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ എറണാകുളം പനങ്ങാട് കുഫോസ് ക്യാമ്പസിനോട് ചേർന്നുള്ള ചതുപ്പ് നിലത്ത് ഇടിച്ചിറക്കി. യൂസഫ് അലിയും ഭാര്യയും പൈലറ്റും ഉൾപ്പെടെ ഏഴ് പേർ കോപ്റ്ററിൽ ഉണ്ടായിരുന്നു. ഇവരെ പരിക്കുകളോടെ കുമ്പളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്നാണ് പ്രാഥമിക വിവരം. വൻ ദുരന്തമാണ് ഒഴിവായത്. രാവിലെ എട്ടരയോടെയാണ് സംഭവമെന്നാണ് ലഭ്യമാക്കുന്ന വിവരം. സ്ഥിരം ഇറക്കാറുള്ള കുഫോസ് ക്യാമ്പസ് വരെ എത്താതെ റോഡിനോട് ചേർന്നുള്ള ചതുപ്പിൽ ഇടിച്ചിറക്കുകയായിരുന്നു. യന്ത്രത്തിനുണ്ടായ സാങ്കേതിക തകരാറാണ് കോപ്റ്റർ ഇറക്കാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കോപ്റ്റർ ഇടിച്ച് ഇറങ്ങുകയായിരുന്നുവെന്നും ഈ സമയം സ്ഥലത്ത് കനത്ത മഴയും കാറ്റുമുണ്ടായിരുന്നതായും പ്രദേശവാസികൾ പറയുന്നു. ജനവാസ മേഖലയ്ക്ക് മുകളിൽ വെച്ചാണ് ഹെലികോപ്റ്ററിന് തകരാർ സംഭവിച്ചത്. സമീപത്തുകൂടെ ഹൈവേ കടന്നു പോകുന്നുണ്ട്. ചതുപ്പ് നിലത്ത് ഇടിച്ചിറക്കിയതിനാലാണ് വൻ അപകടം ഒഴിവായത്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് അബുദാബി സർക്കാരിന്റെ ഉന്നത സിവിലിയൻ പുരസ്കാരം എം എ യൂസഫ് അലി നേടിയത്. വാണിജ്യ, വ്യവസായ, ജീവകാരുണ്യ രംഗങ്ങളിലെ സംഭാവനകളാണ് യൂസഫ് അലി പുരസ്കാരത്തിന് അർഹനാക്കിയത്. അബുദാബി കിരീടാവകാശി പുരസ്കാരം കൈമാറുകയും ചെയ്തു. അബുദാബിയിലെ അൽ ഹൊസൻ പൈതൃക മന്ദിരത്തിൽ നടന്ന ചടങ്ങിലാണ് കിരീടാവകാശിയും യു എ ഇ ഉപസർവ സൈന്യാധിപനുമായ Sheikh Mohammed bin Zayed Al Nahyan Lulu group chairman M A Yusuf അലിക്ക് അബുദാബി പുരസ്കാരം സമ്മാനിച്ചത്. തനിക്ക് ലഭിച്ച ഈ ബഹുമതി പ്രവാസി സമൂഹത്തിന് സമർപ്പിക്കുന്നുവെന്ന് യൂസഫ് അലി പ്രതികരിച്ചു. മൂന്ന് വനിതകൾ ഉൾപ്പെടെ മറ്റ് പതിനൊന്ന് പേർ യൂസഫ് അലിക്കൊപ്പം പുരസ്കാരം സ്വീകരിച്ചു. വിവിധ മേഖലകളിലെ പ്രവർത്തനങ്ങൾക്ക് രണ്ട് വർഷത്തിലൊരിക്കൽ നൽകുന്ന ബഹുമതിയാണിത്. ഈ വർഷം അബുദാബി പുരസ്കാരം ലഭിച്ച ഏക ഇന്ത്യക്കാരനും യൂസഫ് അലിയാണ്. ആഭ്യന്തരമന്ത്രി Sheikh Saif bin Zayed Al Nahyan, presidential കാര്യമന്ത്രി Sheikh Mansour bin Zayed Al Nahyan, Abu Dhabi executive office chairman Sheikh Khalid bin Mohammed bin Zayed Al Nahyan എന്നിവരടക്കമുള്ള പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.